بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول الله صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد. Darul Hadees Islamic Research Centre ധാരാളം പദ്ധതികളുമായി ജനങ്ങളിലേക്ക് ഇറങ്ങുകയാണ്. ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുമായി ബന്ധപ്പെട്ടുള്ള പഠനങ്ങളും ചർച്ചകളുമാണ് ദാറുൽ ഹദീസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സബ്ജക്റ്റ്. നാളെ ആരംഭിക്കുന്ന സിഹാഹ് സ്ത്രീകൾക്കുള്ള പഠന കോഴ്സ്, പരിശുദ്ധ ഖുർആൻ, ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ hadees, ഇസ്ലാമിക കർമ്മശാസ്ത്രം, ആദർശ പഠനം, തസവ്വുഫ്, മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകീർത്തനങ്ങൾ തുടങ്ങി 10 മാസം നീണ്ടു നിൽക്കുന്ന 2 സെമസ്റ്ററുകളായി 5 മാസം 5 മാസം വീതമുള്ള 2 സെമസ്റ്ററുകളിലായാണ് സിഹാഹ് കോഴ്സ് നടക്കുന്നത്. കോഴ്സ് പൂർത്തിയാക്കുന്ന പഠിതാവിന് ഖൈറ ബിരുദം നൽകുന്നുണ്ട്. 5 മാസത്തെ ഒന്നാം സെമസ്റ്റർ കഴിയുമ്പോൾ പരീക്ഷ നടക്കും. രണ്ടാം സെമസ്റ്റർ കഴിഞ്ഞാൽ പരീക്ഷ നടക്കും. രണ്ട് പരീക്ഷയിലെയും മാർക്കുകൾ അടിസ്ഥാനമാക്കി ഒന്നാം സ്ഥാനം നേടുന്നവർക്ക് ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ അൽ മദീനത്തുൽ മുനവ്വറ സിയാറത്തുൾപ്പെടെ ഉംറ നൽകുകയും രണ്ടാം സ്ഥാനം നേടുന്നവർക്ക് 1 പവൻ സ്വർണം നൽകുകയും ചെയ്യുന്നുണ്ട്. ദാറുൽ ഹദീസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് സിഹാഹ് കോഴ്സ്. അതിൻ്റെ പ്രഥമ ബാച്ചാണ് 2024 ജൂൺ 24-ന് ആരംഭിക്കുന്നത്.
ഇൻഷാ അല്ലാഹ് നമ്മുടെ പഠിതാക്കളുടെ ആധിക്യം കാരണം രണ്ടാം ബാച്ച് ഉടനെ തന്നെ ആരംഭിക്കുകയാണ്. കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്, സിഹാഹ് പുരുഷന്മാർക്കുള്ള കോഴ്സും ദാറുൽ ഹദീസിന് കീഴിൽ ഉടനെ ആരംഭിക്കും. സ്ത്രീകളുടെ അടുത്ത ബാച്ചിലേക്കുള്ള അഡ്മിഷൻ അത് ആരംഭിച്ചിട്ടുണ്ട്. ആ കാര്യവും എല്ലാവരുടെയും ശ്രദ്ധയിലുണ്ടാകണം. ഹദീസിൻ്റെ പഠനവും ഗവേഷണവും നടക്കുന്നതോടൊപ്പം പ്രസിദ്ധീകരണം, മലയാള പുസ്തകങ്ങളുടെ പ്രസിദ്ധീകരണവും ഹദീസുമായി ബന്ധപ്പെട്ടുള്ള കിതാബുകളുടെ പ്രസിദ്ധീകരണവും ദാറുൽ ഹദീസിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമാണ്. ഇൻഷാ അല്ലാഹ് സമയമാകുമ്പോൾ വിവരങ്ങൾ എല്ലാവരിലേക്കും കൈമാറും. മുഴുവൻ ആളുകളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം. സിഹാഹ് കോഴ്സുമായി ബന്ധപ്പെട്ട് പഠിതാക്കളോട് പ്രത്യേകം പറയാനുള്ളത്, എല്ലാ ദിവസവും രാവിലെ 10 മണിക്കാണ് നമ്മുടെ ക്ലാസ്സുകൾ പബ്ലിഷ് ചെയ്യുക. രാത്രി 11 മണിക്ക് മുമ്പായി അതാത് മെൻറ്റേഴ്സിന് ദാറുൽ ഹദീസിൻ്റെ ഡിമെറ്റ് കോഴ്സ് കഴിഞ്ഞ മെൻറ്റേഴ്സിന് നിങ്ങൾ നിങ്ങളുടെ നോട്ടുകൾ അയച്ചു കൊടുക്കുകയും മെൻറ്റേഴ്സ് നിങ്ങളെ ഫോളോ ചെയ്യുകയും ചെയ്യുന്നതാണ്. ക്ലാസ്സിലെ സംശയങ്ങളും മറ്റു സംശയങ്ങളും നിങ്ങൾക്ക് മെൻറ്റേഴ്സിനോട് ചോദിക്കാവുന്നതാണ്. നമ്മുടെ സിഹാഹ് കോഴ്സിന് നേതൃത്വം നൽകുന്ന മഹാന്മാരായ പണ്ഡിതന്മാർ ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങളും നിങ്ങളെ സംശയങ്ങൾക്കുള്ള തീർപ്പും നൽകി തരുന്നതാണ്. നമ്മുടെ കോഴ്സിനിടയിൽ പ്രത്യേകമായി നടക്കുന്ന ചില ക്ലാസ്സുകളുണ്ട്. ഉദാഹരണത്തിന് പെരുന്നാളുകൾ വരുമ്പോൾ, റബീഉൽ അവ്വൽ വരുമ്പോൾ, വിശേഷ ദിവസങ്ങളിൽ പഠിതാക്കൾക്ക് പ്രത്യേകമായ ചില ക്ലാസ്സുകളും ഈ കോഴ്സിന് പുറമെ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാത്തിനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.